എന്താണ് ഇനി തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടക്കാൻ പോകുന്ന അംഗം?
കഴിഞ്ഞ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് നടന്നത്. പക്ഷെ മൂന്ന് കൂട്ടരുടെയും പാനൽ നല്ല പാനലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് കോർപ്പറേഷൻ പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അറിയാം. ശബരിയെ പോലെയുള്ള ചെറുപ്പക്കാരനെ മുമ്പിൽ നിർത്തുമ്പോൾ അവർക്ക് വെക്കാവുന്ന നല്ലൊരു ഫേസാണ് ശബരി. ഒരു 20 സീറ്റ് അവർക്ക് പിടിക്കാൻ പറ്റി അത് BJPക്ക് നന്നായിട്ട് ക്ഷീണം ചെയ്യും. ആര്യയെ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് കൊണ്ടുവരും, സംഘടനാ രംഗത്ത് ഉപയോഗിക്കും. മത്സരം നടക്കുന്നത് ഇടതുമുന്നണിയും BJPയും തമ്മിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കാൻ UDFന് കഴിയുമെന്നുള്ളതാണ്. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടാനുള്ള സാധ്യത ഉറപ്പിക്കുന്നതാണ്. കാരണം BJPയുടെ സീറ്റ് കുറയുകയും സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പം BJPയുടെ തലസ്ഥാന നഗരി പിടിക്കുക എന്ന സ്വപ്നം പൂവണിയാൻ സാധ്യത ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നില്ല.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യം കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. അതിനുശേഷം BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എന്നാൽ അതിശയപ്പെടുത്തിക്കൊണ്ടാണ് CPIM അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് CPM ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്താണ് ഇനി തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടക്കാൻ പോകുന്ന അംഗം?
അല്ല, കഴിഞ്ഞ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് നടന്നത്. പാർലമെന്റിലേക്ക് അത് നടക്കുന്നു, പല നിയമസഭാ മണ്ഡലങ്ങളിലും നടക്കുന്നു. അങ്ങനെ നടക്കുന്നതിൻ്റെ തുടർച്ച എന്ന വണ്ണം തന്നെയാണ് പാർലമെന്റിലേക്ക് കഴിഞ്ഞ ഒരു 2-3 തെരഞ്ഞെടുപ്പുകൾ എടുക്കുമ്പോൾ തന്നെ BJP പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇത്തവണ പിന്നെ തിരുവനന്തപുരത്ത് കഷ്ടിച്ചാണ് ശശി തരൂർ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ കയറിക്കൂടിയത്. ശശി തരൂരിനെ ജയിപ്പിച്ചത് കോൺഗ്രസിന് ബാധ്യതയായിട്ട് നിൽക്കുകയും ഇപ്പൊ പുള്ളി കോൺഗ്രസിലാണോ BJPയിലാണോ എന്നുള്ളത് പുള്ളിക്കും അറിയത്തില്ല, നാട്ടുകാർക്കും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം.
പുള്ളി സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്.
ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റേ NDA ആയിട്ട് അലയൻസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ മൂന്ന് കൂട്ടരുടെയും പാനൽ നല്ല പാനലാണ്. അവർക്ക് വെക്കാൻ പറ്റുന്ന, പൊതുസമൂഹത്തിന് മുമ്പേ വെക്കാൻ പറ്റുന്ന, ഇതുവരെ ഡിക്ലെയർ ചെയ്ത കാൻഡിഡേറ്റ്സിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു പിന്നെ ലിസ്റ്റ് തന്നെയാണ് മൂന്ന് കൂട്ടരും വെച്ചിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് കോർപ്പറേഷൻ പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അറിയാം. കഴിഞ്ഞ തവണ വളരെ ദയനീയമായി മൂന്നാം സ്ഥാനത്തായിരുന്നു, 9 സീറ്റായിരുന്നു തോന്നുന്നു അല്ലേ മൊത്തം UDFന്.
10 സീറ്റ് UDFന്.
അത് ശബരിയെ പോലെയുള്ള ചെറുപ്പക്കാരനെ മുമ്പിൽ നിർത്തുമ്പോൾ അവർക്ക് വെക്കാവുന്ന നല്ലൊരു ഫേസാണ് ശബരി. ഈ വലിയ ബഹളമോ അഹങ്കാരമോ ഇതൊന്നും കാണിക്കാൻ പോകുന്നില്ല, കാട്ടിക്കൂട്ടലുകളൊന്നുമില്ല. ശബരിയെ നിർത്തുമ്പം ഒരിക്കലും ശബരി മേയർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നിർത്തുമ്പം മേയറാവാൻ യോഗ്യനാണ്, അതിന് സംശയമൊന്നുമില്ല. മൂന്ന് കൂട്ടരെ മേയർ കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് BJPയുടേത് VV രാജേഷാണ് മേയർ കാൻഡിഡേറ്റ്, ഇടതുമുന്നണിയുടേത് SV ദീപക്കാണ്. അപ്പോൾ SV Deepak കഴക്കൂട്ടത്ത് നിയമസഭയിലേക്കായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അത് മാറ്റി IPBന് ഉണ്ട്, ഒക്കെയുണ്ട്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പക്ഷേ മേയർ എന്ന് പറയുന്നത് പിന്നെ മേയർ കാൻഡിഡേറ്റ് SV ദീപക്കാണ്, ചെറുപ്പക്കാരനാണ്. UDFൻ്റെ ഇത് മേയർ കാൻഡിഡേറ്റ് ശബരിയാണ്. പക്ഷേ UDFന് മേയർ സ്ഥാനം കിട്ടാൻ പോകുന്നില്ല, ഡെപ്യൂട്ടി മേയർ സ്ഥാനം കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റവരുടെ മേയർ കാൻഡിഡേറ്റ് NDAയുടേത് VV രാജേഷാണ്, BJPയുടെ സംസ്ഥാന നേതാവ്, പഴയ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു, യുവമോർച്ചയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു. പക്ഷേ അവർ പത്മിനി തോമസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ DGP ആയിരുന്ന R Sreelekha. ശ്രീലേഖയുടെ മനസ്സിലിവിൻ്റെ കഥയൊക്കെ നമുക്കറിയാമല്ലോ. കാരണം ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ കണ്ടപ്പോൾ സങ്കടം വന്ന് എക്സ്ട്രാ പായും ഒക്കെ കൊടുക്കാൻ സൗകര്യം ചെയ്തതാണ്. ജയിലിൽ കിടക്കുന്ന ബാക്കിയുള്ള ആളുകളുടെ കാര്യത്തിൽ ഇതുണ്ടായില്ല. പിന്നെ ദിലീപിനോട് എന്നെ പ്രൊമോട്ട് ചെയ്യുമെന്ന് വെച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി പുള്ളിക്കാരി മലയാള മാധ്യമ രംഗത്തെ അടക്കി വാഴാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. എങ്ങനെ അതൊക്കെ IPS കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. കാരണം
പക്ഷെ BJPയുടെ വേറൊരു കാര്യമുണ്ട്. BJPയുടെ കാൻഡിഡേറ്റിന്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കെ കരുണാകരന്റെ ഏറ്റവും അടുത്ത അനുയായികൾ വരെ ഈ ലിസ്റ്റിൽ കയറി കൂടിയിട്ടുണ്ട്.
പക്ഷേ കോൺഗ്രസ്സുകാർ ഒരുപാട് പേര് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്ന ഒരുപാട് പേര് പിന്നെ അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കുറേ കാലമായി രംഗത്തില്ലാതിരുന്ന എന്നാൽ അടിത്തട്ടിൽ നല്ല പിന്നെ ബന്ധങ്ങളുള്ള ആൾക്കാരെ പിന്നെ BJP നിർത്തിയിട്ടുണ്ട്. പക്ഷേ ശബരി മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു നീക്കത്തിലൂടെ കോൺഗ്രസിന് നിലവിലുള്ള 10 സീറ്റിൽ നിന്ന് ഒരു 20 സീറ്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ അവർക്ക് വലിയ വിജയമാണ്. അവർക്ക് നിയമസഭയിലേക്ക് പോകുമ്പോൾ ഒന്നും കൂടെ സാധ്യത കൂടും. BJPക്ക് പ്രതികൂലമാവുകയും ചെയ്യും. പക്ഷേ BJPയുടെ അങ്ങനത്തെ സിറ്റിംഗ് സീറ്റുകളിൽ തോൽപ്പിക്കുന്ന ആളുകളെ BJP പിന്നെ നോട്ടം ഇട്ട് വെക്കും. കാരണം ഇപ്പം തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ BJPക്ക് സ്വാധീനമുള്ളിടത്ത് കെ മുരളീധരൻ ഇടാൻ പറ്റത്തില്ല. കേരളത്തിലെവിടെയും BJPക്ക് സ്വാധീനമുള്ളിടത്ത് അവർ വോട്ട് മറിച്ച് ഇപ്പുറത്തോട്ട് കൊടുക്കും. കാരണം നിയമത്തെ അവരുടെ അക്കൗണ്ട് പൊട്ടിച്ചതിൻ്റെ വൈരാഗ്യം അവർ സൂക്ഷിക്കുന്ന. സന്ദീപ് വാര്യർ എവിടെ കൊണ്ടേ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയാലും BJPക്ക് സ്വാധീനമുള്ള സ്ഥലത്താണെങ്കിൽ അവർ വോട്ട് എടുത്ത് മുന്നിലേക്ക് മറിച്ച് കൊടുക്കും.
പക്ഷെ ചില രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് വേറൊരു അഭിപ്രായം കൂടെ ഉയർന്നു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെ മുരളീധരനെ തിരുവനന്തപുരത്ത് നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് കെ മുരളീധരനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല കൊടുത്തിരിക്കുന്നതും പറയുന്നുണ്ട്.
അത് ഈ ഒരു യാഥാർത്ഥ്യമാണ്. കാരണം മുരളി വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമം ആദ്യം ആലോചിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം അവിടെ കേന്ദ്രീകരിച്ച് വീണ്ടും തുടങ്ങിയായിരുന്നു. കാരണം 2016 പുള്ളി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചതാണ്, 2011 മത്സരിച്ച് വിജയിച്ചതാണ്. പക്ഷേ 2016 കുമ്മനത്തെ പരാജയപ്പെടുത്തി ഇടതു മുന്നണി മൂന്നാം സ്ഥാനത്താണ് പോയത്. അന്ന് TN Seema മൂന്നാം സ്ഥാനത്ത് പോയത്. അപ്പം അങ്ങനത്തെ ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. പക്ഷേ നേമത്തെ അക്കൗണ്ട് പൊട്ടിച്ചതിൻ്റെ വൈരാഗ്യം അപ്പുറത്ത് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പുള്ളി ഇപ്പം നോക്കുന്നത് മലബാറിൽ തിരുവമ്പാടി വരെയാണ് പുള്ളിയുടെ നോട്ടം നിൽക്കുന്നത്. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട്. കാരണം ലീഗിൻ്റെ വോട്ടിന് സ്വാധീനമുള്ള സ്ഥലത്ത് പുള്ളിക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയുണ്ട്. അപ്പം SP ദീപക്കിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു. ശബരിയെ നിർത്തുന്നത് മേയർ ആവാനല്ല. പക്ഷേ ശബരിയെ പോലെ പിന്നെ കളങ്കമില്ലാത്ത, ശബരി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ ഒരാളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
റീൽസ് കൂട്ടനല്ല,
അല്ല അല്ല അല്ല, ഒരു മാന്യമായ, നമുക്ക് പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും പറയാനില്ലാത്ത, എന്നാൽ കഴിവ് തെളിയിക്കാൻ ഒരുപാട് അവസരങ്ങൾ പിന്നെ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊന്നുമില്ല. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് ഒരു ഗ്രൂപ്പിസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ശബരി നിർത്താൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റാണ്, എഡ്യൂക്കേറ്റഡാണ്. കാരണം അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളാണ് തലസ്ഥാന നഗരിയിലെ വോട്ടർമാർ. ഒരു 20 സീറ്റ് അവർക്ക് പിടിക്കാൻ പറ്റി അത് BJPക്ക് നന്നായിട്ട് ക്ഷീണം ചെയ്യും. ആ പിടിക്കുന്ന സീറ്റുകൾ BJPക്കായിരിക്കും ആ വോട്ടുകൾ നഷ്ടം വരിക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് ആദ്യഘട്ടം ഒരു ലിസ്റ്റ് അങ്ങ് പ്രസിദ്ധീകരിച്ചത്. ആദ്യം ഒരു ഗോളങ്ങ് അടിച്ചിട്ടേക്കാം എന്നുള്ള കണക്കൂട്ടിലായിരുന്നു.
പക്ഷെ അതിന് ഒരുപാട് വിമർശനങ്ങളും ഏറ്റുവാങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്,
കാരണം ഈ വട്ടിയൂർക്കാവിലെ തന്നെ ഒന്ന് രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാരൊക്കെ മിക്കവാറും രാജി ഭീഷണി വരെ മുഴക്കിയിട്ടാണ് നിൽക്കുന്നത്. അത് വാർത്താ മാധ്യമങ്ങളിലേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഇപ്പം ഇന്നർ പൊളിറ്റിക്സ് ആകെ പിന്നെ കലുഷിതമാണ്. അത് മാത്രമല്ല ശിവകുമാറിനെ പിന്നെ അവിടെ ഒരു ഡിവിഷനിലും പ്രചാരണത്തിന് പോലും കൊല്ലത്ത് ചുമതല കൊടുത്തു മാറ്റി.
അല്ല, അത് കൊല്ലത്തേക്ക് മാറ്റില്ലോ. അങ്ങനെ ചില ആളുകളെ ചില സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ എം ലിജുവിനെ ആണെങ്കിൽ എനിക്കത് കോഴിക്കോടോ അവിടെ എങ്ങോട്ടൊക്കെ ഇട്ടേക്കണം. അങ്ങനെ കുറെ കോൺഗ്രസിനകത്തെ കുറച്ച് നേതാക്കന്മാരെ ഷഫിൾ ചെയ്തിട്ടുണ്ട്. പാലോട് രവി എനിക്ക് തോന്നുന്നു കോട്ടയത്തോ അവിടെ എവിടെയൊക്കെയാണ് ഇട്ടേക്കുന്നത്.
പാലോട് രവി എന്ത് ചെയ്യാനാ?
അതല്ല,
പാലോട് രവി പിന്നെ ഒരു കാര്യമുണ്ട്, ദേശീയഗാനം നന്നായിട്ട് കൊല്ലാൻ അറിയാം. അതിനെ
അതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള എല്ലാവരെയും ആ ജില്ലയിൽ നിന്ന് ഓടിച്ചിട്ടുണ്ട്, നാട് കടത്തിയിട്ടുണ്ട്.
അതെ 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 അതെ, നാട് കടത്തിയിട്ടുണ്ട്.
അത് വലിയൊരു കാര്യമാണ്.
പക്ഷേ ഈ ലിജുവിനെയൊക്കെ ആലപ്പുഴ തന്നെ ഇരുന്ന് കൊടുക്കേണ്ടത് കുഴപ്പമില്ലാത്ത ചെറുപ്പക്കാരനായിരുന്നു. ഓക്കെ, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം കോൺഗ്രസിന്റെ ലിസ്റ്റ് വരുന്നു, പക്ഷേ ഘടകകക്ഷികളെ അവർ വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല.
ഘടകകക്ഷികളെ ഒരു മുന്നണി മര്യാദ കാണിക്കാതെ ഇവർക്ക് എല്ലാ സീറ്റിലും മത്സരിക്കണം. നിയമസഭയിലും അങ്ങനെ തന്നെയാണ്. ആ CMPയിലെ കുന്നംകുളത്ത് 2016 കൊടുത്തു, അദ്ദേഹം PC മൊയ്തീനോട് തോറ്റുപോയി. അന്ന് CP ജോണിന് മാത്രം. കഴിഞ്ഞ തവണ പിന്നെ പാലക്കാട് ജില്ലയിൽ സീറ്റാണ് കൊടുത്തത്. CP ജോണിനൊരു ഷുവർ സീറ്റ് കൊടുക്കണ്ടേ? ലീഗ് വിട്ടുപിടിച്ച് ചെയ്യാറായിരുന്നു.
പക്ഷേ ഇപ്രാവശ്യം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ CMPക്ക് വേണ്ടതിലധികം പരിഗണന കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്നിപ്പോ കാലിക്കറ്റ് കോർപ്പറേഷനിലേക്കൊക്കെ ഈ ഇല്ലാത്ത പരിഗണന കൊടുത്തതിന്റെ ഒരു പ്രതിഫലനമാണ് അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റൊക്കെ രാജിവെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ചില സ്ഥലങ്ങളിൽ പക്ഷേ തിരുവനന്തപുരത്ത് പരിഗണിക്കപ്പെടേണ്ടതായിരുന്നു CMP ഉൾപ്പെടെയുള്ള ആളുകൾ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് നിയമസഭയിലേക്കൊക്കെ പുള്ളിയെ കൊണ്ടുവരാൻ വേണ്ടി. അതെ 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 അതെ.
കാരണം അവിടെ അത്യാവശ്യം ജനപിന്തുണ ഉള്ള ഒരു, അവിടെ എനിക്കൊന്ന് ഒരു സീറ്റ് കൂടെ കൊടുത്തിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്.
പിന്നെ അവിടുത്തെ താമസക്കാർ പിന്നെ മുഴുവൻ അവിടുത്തെ വോട്ടർമാരല്ല. കാരണം ഈ ജോലി സംബന്ധമായും ഒക്കെ അവിടെ നിന്ന് നിൽക്കുന്ന, ഇപ്പൊ കൊച്ചിയിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ കോഴിക്കോടാണ് പിന്നെയും സ്ഥിരതാമസക്കാരുള്ള കോർപ്പറേഷൻ. കോഴിക്കോടും കൊല്ലം, തൃശ്ശൂർ, കണ്ണൂർ, അവിടെയൊക്കെ അവിടെ താമസക്കാരെല്ലാം ഭൂരിഭാഗം അവിടുത്തെ വോട്ടർമാരല്ല, അത് വളരെ കുറച്ചേ ഉള്ളൂ.
അല്ല, കോഴിക്കോട് 45 വർഷമായിട്ട് CPM ഭരിക്കുന്നത്.
പക്ഷേ കൊച്ചിയുടെയും തിരുവനന്തപുരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കുന്നവരെല്ലാം അവിടുത്തെ വോട്ടർമാരല്ല എന്നുള്ള സ്ഥിതിയുണ്ട്. വളരെ അപൂർവം പേരേ ഉള്ളൂ വോട്ട് ചേർക്കുക. മറ്റേ വോട്ട് ചെയ്യാൻ അവരവരുടെ നാട്ടിൽ പോവുക സമയത്ത്.
പക്ഷെ എനിക്ക് CPMന്റെ ഇന്നത്തെ ലിസ്റ്റ് കണ്ടിരുന്നു. അവർ ഘടകകക്ഷികളൊക്കെ
CPMന്റെ ലിസ്റ്റ് ഒരു 93 പേരുടെ ലിസ്റ്റ്, ഇനി കുറച്ച് പേരും കൂടെ വിടാനുള്ളൂ. ആ 93 പേരുടെ ലിസ്റ്റിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു SP ദീപക്കാണ് കാൻഡിഡേറ്റ് എന്നുള്ളത് 100% ഉറപ്പിച്ചു. ആര്യ രാജേന്ദ്രന് സീറ്റ് കൊടുക്കാത്തത് സീറ്റ് നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്ത വരുന്നു. ആര്യ രാജേന്ദ്രനെ വളരെ ചെറിയ പ്രായത്തിൽ മേയർ സ്ഥാനത്ത് കൊടുത്തതാണ്. ആര്യയെ ഇപ്പോഴത്തെ കിട്ടിയ വിവരപ്രകാരം ആര്യയെ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് കൊണ്ടുവരും, സംഘടനാ രംഗത്ത് ഉപയോഗിക്കും. അങ്ങനെ വന്നാൽ തന്നെ ആര്യ കഴിഞ്ഞ തവണ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി DYFIയുടെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഇല്ല. അത് കൂടാണ്ട് വേറൊരു കാര്യം അറിയോ, ഇ പി ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മീഡിയ അഡ്രസ് ചെയ്ത് ശ്രദ്ധിച്ചിരുന്നോ?
വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ തുടക്കത്തിലൊക്കെ കുറച്ച് അല്പത്തരമുണ്ടായിരുന്നു.
എത്ര ഗംഭീരമായിട്ടാണത്.
അത് ഈ മേയറായ സമയത്ത് ബസ് തടയിലെ കാര്യങ്ങൾ അന്നൊക്കെ ഞാനൊക്കെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്.
പക്ഷേ
പക്ഷെ ആര്യയുടെ ഒരു പിന്നീടുണ്ടാവുന്ന ഒരു മാറ്റമുണ്ട്. ആര്യയുടെ വളരെ ഭയങ്കര പക്വതയുണ്ട്.
വലിയതാണ്. കാരണം കഴിഞ്ഞ ദിവസം VV Rajesh ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഏഷ്യാനെറ്റിന്റെ ചർച്ചയിലാണെന്ന് എനിക്ക് തോന്നുന്നു. VV Rajesh ചോദിക്കുകയാണ്, തിരുവനന്തപുരം നഗരസഭയിൽ ശുചിത്വ പരിപാടികളെല്ലാം വൻ തകർച്ചയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ തിരിച്ച് ആര്യ രാജേന്ദ്രൻ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, കേന്ദ്ര സർക്കാർ നിങ്ങളുടെ ആയിരുന്നല്ലോ, ഏറ്റവും നല്ല ശുചിത്വ നഗരമായിട്ട് തിരുവനന്തപുരത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആ അവാർഡ് നൽകിയിരിക്കുന്ന ഹഡ്കോയാണ്. ഹഡ്കോ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നത്. എത്ര മനോഹരമായിട്ട് VV Rajesh മറുപടി കൊടുത്തു എന്നറിയോ? VV Rajesh ഒന്നും മിണ്ടാൻ പറ്റാതെ സ്തബ്ധനായിട്ടിരിക്കുന്നതാണ് കണ്ടത്.
അല്ല, അത് മാത്രമല്ല, ഞങ്ങൾ പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തല്ലോ. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ റിയാസ് ഉണ്ട്, ആര്യയുണ്ട്, കോർപ്പറേഷന്റെ ഭാരവാഹികളുണ്ടൊക്കെയുണ്ട്. അങ്ങനെ വരുമ്പോൾ എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതായത് കുറച്ചുകൂടെ ഒരു പക്വത വന്നിട്ടുണ്ട്, ഇരുത്തം വന്നിട്ടുണ്ട്. തുടക്കത്തിൽ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു, പക്ഷേ അതുണ്ടാവും പ്രായത്തിൻ്റെതായിട്ടുള്ള ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആര്യ DYFIയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായാൽ പിന്നെ സാധ്യതയുണ്ട്. അടുത്ത സമ്മേളനത്തിൽ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിൽ വനിതയെ കൊണ്ടുവരിക എന്നുള്ളത്, ആര്യയെ കൊണ്ടുവരിക എന്നുള്ളത് ധാരണയുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത് പാർട്ടിക്കകത്തുനിന്ന്. അപ്പം അങ്ങനെ വരുമ്പം ആര്യയെ ഒഴിവാക്കുകയല്ല, ആര്യയുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്. ചെറിയ പ്രായത്തിൽ മേയറായി ഈ പ്രാവശ്യം സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമല്ല, സീറ്റിന് കൊടുക്കുമെന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഇപ്പൊ അടുത്ത നിയമസഭാ സീറ്റ് ഉണ്ടല്ലോ ഒരു,
പിന്നെ ഒരു വട്ടം മേയറായിരുന്ന ആൾ വെറും കൗൺസിലറായിട്ട് പോയിരിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആര്യ അങ്ങനെ നിർത്തേണ്ട സീറ്റ് ഉണ്ടെങ്കിൽ നിർത്തുമായിരിക്കാം ചിലപ്പോൾ അടുത്ത ഘട്ടത്തിൽ. ഇത് നിർത്തിയില്ലെങ്കിൽ ഇങ്ങനെ സംഘടനാപരമായിട്ടുള്ള ചുമതല കൊടുക്കും. അപ്പോൾ ഇത് പിന്നെ മത്സരം നടക്കുന്നത് ഇടതുമുന്നണിയും BJPയും തമ്മിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കാൻ UDFന് കഴിയുമെന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ശബരിയെ പോലെ ഫേസ് നിർത്തുന്നു, അവർക്കൊരു 15 സീറ്റിന് മുകളിലേക്ക് ഒരു 20 സീറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് മെച്ചമാണ്. മാത്രമല്ല BJPക്ക് അത് വല്ലാത്ത തിരിച്ചടിയാവും. അങ്ങനെ തിരിച്ചടിയാവുമ്പം നിയമസഭയിൽ പക്ഷേ ശബരിയെ ഉൾപ്പെടെയുള്ളവരെ തിരുവനന്തപുരത്ത് തന്നെ പരിഗണിക്കുകയും ചെയ്യും. അങ്ങനെ പക്ഷേ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, CPM കഴിഞ്ഞ തവണ തന്നെ ചെയ്തു പോയത് ഈ തിരുവനന്തപുരത്തെ ജാതി സമവാക്യങ്ങൾ വലിയ പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഷാജിദ നാസർ എന്ന് പറയുന്ന ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. ഒരു ജനറൽ സീറ്റിലും മറ്റേതിലും ഒക്കെ അവരുടെ ബാപ്പ തന്നെ പാർട്ടി മെമ്പറൊക്കെ ആയിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ അവരെയായിരുന്നു കഴിഞ്ഞ തവണ മേയർ സ്ഥാനത്ത് പരിഗണിക്കേണ്ടിയിരുന്നത്. പക്ഷേ മുസ്ലിമിനെ അവിടെ മേയർ സ്ഥാനത്ത് വെക്കാൻ പേടിയാണ്. അതൊക്കെ കേരളത്തിലെ വലിയ അപകടമാണ്, നമുക്ക് സങ്കടം തോന്നിപ്പം. പിന്നീടുള്ളത് ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ശ്രീലേഖയുണ്ട്, പത്മിനി തോമസ് ഉണ്ട്, നമ്മുടെ പഴയ സ്പോർട്സ് താരം. 30 വയസ്സിന് താഴെയുള്ള 13 പേരുണ്ട് LDFന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ. 30 വയസ്സിന് താഴെ ആലോചിച്ച് നോക്കണം. 40 വയസ്സിന് 30 വയസ്സിന് ഇടയ്ക്കുള്ള 12 പേരുണ്ട്. മൊത്തം 25 പേര് പിന്നെ 40 വയസ്സിന് താഴെയുള്ളവരാണ്. അത് സ്ഥാനാർത്ഥി നിർണയത്തിലെ LDFന്റെ വലിയൊരു നേട്ടം തന്നെയാണ്. മാത്രമല്ല എല്ലാ ഘടകകക്ഷികളെയും INL അവിടെ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല, INL വരെ സീറ്റ് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്,
ആന്റണി രാജുവിന്റെ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, കേരള കോൺഗ്രസ് ബിക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്.
കൺസിഡർ ചെയ്തിട്ടുണ്ട് മുന്നണി. അതായത് മറ്റവരാദ്യം ഒരു ലിസ്റ്റ് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിച്ചെങ്കിൽ കഴിഞ്ഞ ദിവസം BJP അവരുടെ ഒരു എല്ലാം ഗാംഭീര്യമുള്ള ലിസ്റ്റാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസിനകത്ത് പിന്നെ കുറച്ച് പഠനപ്പടക്കങ്ങളുണ്ട്, അത് പിന്നെ അവരുടെ പണ്ട് തൊട്ടേ ഉള്ളത്. അത് കോൺഗ്രസ് ഉള്ള കാലത്ത് മുഴുവൻ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പിസവും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. മേയർ സ്ഥാനത്തേക്ക് വെച്ചിട്ടുള്ള ഫേസുകൾക്കകത്ത് ഏറ്റവും സ്വീകാര്യത ഉണ്ടാവുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പം SV Deepak പൊതുസമൂഹത്തിന് അറിയത്തില്ല, കാരണം ചാനൽ ചർച്ചയുടെ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ പാർട്ടിക്കാർക്കിടയിൽ നല്ല ബന്ധമുള്ള നാട്ടുകാർക്കും അറിയാം, കാരണം അങ്ങനെ ജനങ്ങൾക്കറിയാവുന്നതാണ് ജില്ലയിൽ.
പാർട്ടിക്കാർക്കും നാട്ടുകാർക്കും അറിയാം.
ഇതുവരെ നമ്മൾ കഴക്കൂട്ടത്ത് നിയമസഭാ സീറ്റിൽ ഇദ്ദേഹം മാറുകയാണെങ്കിൽ SV Deepak അവിടെ വരും, അല്ലെങ്കിൽ SV ദീപക്കിനെ വേറെ ഏതെങ്കിലും സീറ്റിൽ പരിഗണിക്കുമെന്നാണ് ചിന്തിച്ചിരുന്നത്. മാധ്യമ സുഹൃത്തുക്കളുടെയൊക്കെ അഭിപ്രായം അത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേയർ കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിൽ വരുന്നു. ഈ പറഞ്ഞ പോലെ 25 പേര് 40 വയസ്സിൽ താഴെ, അതിൽ തന്നെ 13 പേര് 30 വയസ്സിൽ താഴെയുള്ള ലിസ്റ്റ് ഉണ്ടാകുക ഒരു വശത്ത്. മറുവശത്ത് പിന്നെ ദിലീപിന് പായും കിടക്കയും കൊടുത്ത പിന്നെ ശ്രീലേഖയും പിന്നെ പത്മിനി തോമസും VV രാജേഷും എല്ലാവരും കേരളം മുഴുവൻ സുപരിചിതനായിട്ടുള്ളതാണ്, നല്ല മേയർ കാൻഡിഡേറ്റാണ്. ശബരിനാഥനും നല്ല മേയർ കാൻഡിഡേറ്റാണ്. 3 മുന്നണികളും മുന്നോട്ട് വെച്ചിട്ടുള്ള മേയർ കാൻഡിഡേറ്റ്സ്, അതിൽ തന്നെ 2 പേര് വളരെ ക്ലീൻ ഇമേജ് ഉള്ളവരാണ്, ശബരിയും SV ദീപക്കും, സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതമുള്ളവരാണ്. VV രാജേഷിനെ കുറിച്ച് ചില അലിഗേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ വിഷയങ്ങളവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായിരുന്നാലും 3 കൂട്ടർ ഇപ്പോൾ വെച്ചിട്ടുള്ളത് പൊതുവെ പിന്നെ നല്ലൊരു ലിസ്റ്റാണ്. അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീതി, അതായത് സെമി ഫൈനലാണെങ്കിൽ തന്നെയും ഫൈനലിൻ്റെ പ്രതീതിയുള്ള തീപാറുന്നൊരു മത്സരത്തിനായിരിക്കും തിരുവനന്തപുരം നഗരം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ പ്രചാരണത്തിൻ്റെ രീതിയും പിന്നെ അതുമല്ല വിമത സ്ഥാനാർത്ഥികളൊക്കെ വരുമെന്നുള്ളതൊക്കെ നോക്കണം. കാരണം അതിനേറ്റവും കൂടുതൽ സാധ്യതയുള്ളത് UDFിലാണ്.
കോൺഗ്രസിനാണ്, UDF.
സ്ഥാനാർത്ഥികൾ റിബൽ കാൻഡിഡേറ്റ്സ് ഒക്കെ ഉണ്ടാവും. ഘടകകക്ഷികൾക്ക് കൊടുത്ത സീറ്റ് വേണമെങ്കിൽ കോൺഗ്രസ്സുകാരും പോയിട്ട് മത്സരിക്കും. എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാവുക കോൺഗ്രസിനകത്താണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, 20 സീറ്റ് അവർക്ക് പിടിക്കാൻ പറ്റിയ നിയമസഭയിലേക്ക് കോൺഗ്രസിന് ഒന്നുകൂടെ മൈലേജ് കൂടും. പല നിയമസഭാ സീറ്റുകളിലും അവർക്ക് ഒന്നുകൂടി മത്സരം ടൈറ്റാക്കാൻ പറ്റും. BJP പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് സ്ഥാപിക്കാൻ കഴിയും. ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുമ്പം ഞാൻ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ചും കോൺഗ്രസ് നല്ല ശക്തമായിട്ടുള്ള പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു, നല്ല ലിസ്റ്റും വെച്ചു. ആ ലിസ്റ്റ് വെച്ചത് ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടാനുള്ള സാധ്യത ഉറപ്പിക്കുന്നതാണ്. കാരണം BJPയുടെ സീറ്റ് കുറയുകയും സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പം BJPയുടെ തലസ്ഥാന നഗരി പിടിക്കുക എന്ന സ്വപ്നം പൂവണിയാൻ സാധ്യത ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നില്ല. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം, പരിശോധിക്കാം.